തോക്കുകൾ വാഴുന്ന കൊച്ചി കേൾക്കുമ്പോൾ ഒരു ആശങ്ക തോന്നുന്നുണ്ടല്ലേ? പുറത്തു വരുന്ന വാർത്തകൾ സ്വസ്ഥത കെടുത്തുന്നത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഗുണ്ടാ നേതാവ് റിയാസിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത് 4 തോക്കുകളാണ്. അബ്കാരി മിഥില മോഹന്റെ കൊലപാതകം മുതൽ ഇടശ്ശേരി ബാറിലെ വെടിവെപ്പ് വരെ നീളുന്നു അക്രമ സംഭവങ്ങൾ. പോലീസ് മാത്രമല്ല, ഭീകരവാദ സ്ക്വാഡും അതീവ ഗൗരവത്തോടെയാണ് കൊച്ചിയിലെ തോക്കുപയോഗത്തെ നോക്കിക്കാണുന്നത്.
തോക്കുമായി ബന്ധപ്പെട്ട ക്രൈമുകളുടെ എണ്ണം എറണാകുളത്ത് വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ നാൾവഴികൾ ഒന്ന് പരിശോധിക്കാം. 2006-ൽ വെണ്ണലയിൽ മിഥില മോഹൻ എന്ന അബ്കാരി വെടിയേറ്റ് മരിക്കുന്നു. 2018-ൽ നടി ലീന മരിയ പോളിൻ്റെ പനമ്പള്ളി നഗറിലുള്ള ബ്യൂട്ടി ഷോപ്പിന് നേരെ വെടിവെപ്പുണ്ടായി. 2021-ൽ കോതമംഗലത്ത് BDS വിദ്യാർത്ഥിനിയെ ആൺ സുഹൃത്ത് വെടിവെച്ചു കൊന്നു. 2022-ൽ കുണ്ടന്നൂരുള്ള OGS കാന്താരി എന്ന ബാറിൽ വെടിവെപ്പ് നടന്നു, എയർ ഗൺ ഉപയോഗിച്ച്. 2023-ലേക്ക് എത്തുമ്പോൾ ആലുവയിൽ വണ്ടിത്തർക്കത്തെ തുടർന്ന് ജ്യേഷ്ഠൻ അനുജനെ വെടിവെച്ചു കൊന്നു. ഈ വർഷം ഫെബ്രുവരിയിലാണ് ഇടശ്ശേരി ബാറിൽ വെടിവെപ്പുണ്ടായത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ എറണാകുളത്ത് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനും അപ്പുറത്തെ കണക്കുകളാണ് സംസ്ഥാന വ്യാപകമായി പരിശോധിച്ചാൽ ഉണ്ടാകുക. നാടൻ തോക്ക്, റിവോൾവർ, പിസ്റ്റൾ, എയർഗൺ ഇവയ്ക്കാണ് കൊച്ചിയിൽ ഡിമാൻഡ്. കുപ്രസിദ്ധ ഗുണ്ട റിയാസിന്റെ വീട്ടിൽ നിന്നും ഇന്നലെ ഭീകരവാദ സ്ക്വാഡ് പിടിച്ചത് 2 റിവോൾവറും 2 പിസ്റ്റളും 25 വെടിയുണ്ടകളും. യുവാക്കൾക്കിടയിൽ പ്രിയം എയർഗണ്ണിനോടാണ്. ലൈസൻസ് വേണ്ട, ഒരു തിരിച്ചറിയൽ രേഖയും കയ്യിൽ കാശുമുണ്ടെങ്കിൽ ആർക്കും എയർഗൺ സ്വന്തമാക്കാം. കഴിഞ്ഞ വർഷം 6 സംഭവങ്ങളിലായി 3 പേർക്കാണ് എയർഗൺ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. 6 പേർ അറസ്റ്റിലുമായി. കൊച്ചിയുടെ സ്വൈര്യ ജീവിതത്തിന് ഈ വെടിയൊച്ചകൾ അപശബ്ദമായി മാറുന്നതിന് മുൻപ് തടയിട്ടേ മതിയാവൂ.
ഔട്ട് ഓഫ് കേരളയൊക്കെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും പ്രതിഭാസങ്ങളും ഒക്കെ അരങ്ങേറുന്നത്. ഇന്ന് ഗുണ്ടായിസത്തിൻ്റെയും കൊട്ടേഷൻ്റെയൊക്കെ ശൈലികളൊക്കെ മാറി വരുമ്പോൾ ആ ശൈലികൾക്ക് അനുസൃതമായി പോലീസ് രംഗം പരിഷ്കരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ കൂടി വരും.
കൊച്ചിയിലേക്ക് എത്തിയിട്ടുള്ള അനധികൃത തോക്കുകൾ പിടിച്ചെടുക്കാൻ ATS നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. വിദേശത്തു നിന്നുൾപ്പെടെ തോക്കുകൾ കൊച്ചിയിലേക്ക് എത്തുന്നുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മുഹമ്മദിനൊപ്പം വിഷ്ണു സുരേഷ്, 24 Kochi.